നമസ്കാരം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പാർട്ടി ഘടകങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഒത്തുചേരുക. എന്നിട്ട് അവരുടെ സംസ്ഥാന സെക്രട്ടറിക്കും പാർട്ടിക്കും പാർട്ടി തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പാർലമെൻ്ററി പാർട്ടി ലീഡറോ ആയ ആളുകൾക്കെതിരായി വിമർശനങ്ങളും പ്രശംസയും ഒക്കെ ഉന്നയിക്കുക. എന്നിട്ട് അതിനൊക്കെ സംസ്ഥാന സെക്രട്ടറിയും അല്ലെങ്കിൽ പാർലമെൻ്ററി പാർട്ടി നേതാവോ മുഖ്യമന്ത്രിയോ ആരോന്ന് വെച്ചാൽ അയാളും ഒരു കേന്ദ്ര നേതൃത്വത്തിൻ്റെ അംഗവുമൊക്കെ മറുപടി പറയുക. ഇങ്ങനെ എല്ലാ മൂന്ന് കൊല്ലം കൂടുമ്പോഴും കൃത്യമായ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോവുക. സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്താകെ സി പി ഐ എം മാത്രം പിന്തുടരുന്ന ഒരു വഴിയാണ് അത്. ആ അർത്ഥത്തിൽ രാജ്യത്താകെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നോട്ടു പോക്കിൽ മാതൃകയായി നിൽക്കുന്ന ഒരു പാർട്ടി നടപടിക്രമം എന്നുള്ള നിലയിൽ തന്നെ ഞാൻ സി പി എമ്മിൻ്റെ സമ്മേളനങ്ങളെ കാണാറുണ്ട്. സി പി ഐ എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് അവസാനിക്കുമ്പോഴും നമുക്ക് ആ കൗതുകവും ആകാംക്ഷയും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായി അവർ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു. എൺപത്തി ഒമ്പതംഗ സംസ്ഥാന സമിതിയെ തെരഞ്ഞെടുത്തു. പതിനേഴംഗ സംസ്ഥാന സെക്രട്ടേറിയറ്റിനെയും തെരഞ്ഞെടുത്തു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദനെ തെരഞ്ഞെടുത്തു. നേരത്തെ ഉള്ള ആളാണ്. നേരത്തെ പാർട്ടി സമ്മേളനമല്ല അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. കോടിയേരി മരിച്ചതിൻ്റെ തുടർച്ചയായി അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ചുമതലയിലേക്ക് എത്തിയതായിരുന്നു. ആദ്യമായി അദ്ദേഹത്തെ ഒരു പാർട്ടി സംസ്ഥാന സമ്മേളനം സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. അതിൻ്റെ ഭാഗമായി സംസ്ഥാന കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും തുടർന്നുള്ള പ്രോസസ്സിലേക്ക് കടക്കുകയും ചെയ്തു. തുടർ ഭരണം മൂന്നാമതും ഭരണത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായ പദ്ധതിയൊക്കെ രൂപീകരിച്ചാണ് സംസ്ഥാന സമ്മേളനം അവസാനിച്ചത്. ഈ ദിവസങ്ങളിൽ കൊല്ലത്ത് ചേർന്ന സമ്മേളനത്തിൽ ഗൗരവമുള്ള, കേരളത്തെ ആകെ ബാധിക്കുന്ന, അനുകൂലമായോ പ്രതികൂലമായോ ഒക്കെ ബാധിച്ചേക്കാവുന്ന നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളത് ആരോഗ്യകരമായ ഒരു കാര്യമാണ്. എല്ലാ മൂന്ന് വർഷം കൂടുന്തോറും ഇങ്ങനെ ഒക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതും അങ്ങനെ ഒരു പരിശോധനയ്ക്ക് വിധേയമാകുന്നു, അങ്ങനെ ആക്കപ്പെടുന്നു എന്നൊക്കെയുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ ഞാൻ കരുതുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നമുക്ക് ഒക്കെ അതിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ ഒക്കെ ചെയ്യാം. ഈ ഘട്ടത്തിൽ ഞാൻ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സംവിധാനങ്ങളായി പാർട്ടി പ്രഖ്യാപിച്ച ചില കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഒന്ന് സംസ്ഥാന സെക്രട്ടറി, രണ്ടാമത്തേത് സംസ്ഥാന സമിതി, മൂന്നാമത്തേത് സംസ്ഥാന സെക്രട്ടേറിയറ്റ്. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്ന് പറയുന്നത് എൺപത്തി ഒമ്പത് അംഗ കമ്മിറ്റിയാണ്. അതിൽ പതിനേഴ് അംഗങ്ങൾ പുതുമുഖമാണ്. ഈ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ പ്രത്യേകതകൾ പലതാണ്. അതിൽ പതിനേഴ് പുതുമുഖങ്ങളുണ്ട്. ചിലർ ഉൾപ്പെടുത്തപ്പെടും എന്ന് പ്രതീക്ഷിച്ചിരുന്ന, പൊതുവായി പ്രതീക്ഷിച്ചിരുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മറ്റു ചിലരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതും സംസ്ഥാന കമ്മിറ്റിയുടെ പ്രത്യേകതയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ കുറിച്ചുള്ള വിശകലനത്തിലേക്ക് വരുന്നതിന് മുമ്പ് സംസ്ഥാന കമ്മിറ്റിയിലൂടെ ഒന്ന് കടന്നു പോകാം. ഞാൻ പറഞ്ഞല്ലോ, എൺപത്തി ഒമ്പത് അംഗ കമ്മിറ്റി, പതിനേഴ് പുതുമുഖങ്ങളാണ്. എൺപത്തി ഒമ്പത് അംഗ കമ്മിറ്റിയിലെ ഉൾപ്പെടുത്തിയ ആരൊക്കെയാണ് എന്നുള്ള പേരുകളിലൂടെ ആദ്യം കടന്നു പോകാം. Pinarayi Vijayan, M V Govindan, E P Jayarajan, T M തോമസ് ഐസക്, K K Shailaja, Elamaram Kareem, T P Ramakrishnan, K N Balagopal, P Rajeev, K Radhakrishnan, C S Sujatha, P Sathidevi, P K Biju, M Swaraj, P A Muhammad Riyas, K K Jayachandran, V N Vasavan, Saji Cherian, Puthalath Dineshan, K P Satheesh Chandran, C H Kunhambu, M V Jayarajan, P Jayarajan, K K Rakesh, T V Rajesh, A N Shamseer, C K Saseendran, P Mohanan master, A Pradeep Kumar, E N Mohandas, P K Sainaba, C K Rajendran, N N Krishnadas, M B Rajesh, A C Moideen, C N Mohanan, K Chandranpillai, C M Dinesh Mani, S Sharma, K P Mary, R Nasar, C B Chandrababu, K P Udayabhanu, S Sudevan, J Mercykuttyamma, K Rajagopal, S Rajendran, K Somaprasad, M H Shariyar, M Vijayakumar, Kadakampally Surendran, T N Seema, V Sivankutty, doctor V Sivadasan, K Sajeevan, M M Varghese, E N Suresh Babu, Panoli Valsan, Raju Abraham, A Rahim, V P Sanu, doctor K N Ganesh, K Saleekha, K K Lathika, P Sasi, K Anilkumar, V Joy, O R Kelu, doctor Chintha Jerome, S Satheesh, N Chandran, M Prakashan master, V K Sanoj, V Vaseef, K Santhakumari, R Bindu, M Anilkumar, K Prasad, T R Raghunath, S Jayamohan, D K Murali എന്നീ ഇങ്ങനെയുള്ള എൺപത്തൊമ്പത് അംഗങ്ങളാണ് സംസ്ഥാന കമ്മിറ്റിയിലുള്ളത്. ഈ സംസ്ഥാന കമ്മിറ്റിക്ക് കുറേ പ്രത്യേകതകളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് പുതുമുഖങ്ങളുടെ എണ്ണമാണ്. സംസ്ഥാന നേതൃനിര എന്നുള്ളതാണ് സി പി എമ്മിനെ സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, അവരുടെ പേരുകൾ. ആ നേതൃനിരയിലേക്ക് പുതിയതായി വന്ന അംഗങ്ങളുടെ എണ്ണം പതിനേഴാണ്. അവരാരൊക്കെയാണ് എന്നുകൂടി നമുക്ക് നോക്കാം. ഒന്ന് ബിജു കണ്ടക്കൈ, രണ്ട് ജോൺ ബ്രിട്ടാസ്, മൂന്ന് എം രാജഗോപാൽ, നാല് K Rafeeq, M Mehaboob, V P Anil, K V Abdul Khader, M Prakashan master, V K Sanoj, V Vaseef, K Santhakumari, R Bindu, M Anilkumar, K Prasad, T R Raghunath, S Jayamohan, D K Murali എന്നിവരാണ് അവർ. അതിൽ തന്നെ ജില്ലാ സെക്രട്ടറിമാരായിട്ടുള്ളവർ സ്വാഭാവികമായും വന്നിട്ടുണ്ട്. അവർ കൂടാതെ മറ്റ് പല പരിഗണനകളുടെ തുടർച്ചയായി വരുന്ന അംഗങ്ങൾ വേറെയും ഉണ്ട്. പുതുതായി എത്തിയ ആളുകളിൽ ബിജു കണ്ടക്കൈ ഡിവൈഎഫ്ഐയുടെ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. അദ്ദേഹം എ കെ ജി സെന്ററിന് ചുമതലയുള്ള ആളാണ്. ആ നിലയിൽ കഴിഞ്ഞ തവണ സംസ്ഥാന സമിതി അംഗം എന്നുള്ള നിലയിൽ ക്ഷണിതാവായിരുന്നു. അദ്ദേഹം ഈ ഔദ്യോഗികമായി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുകയാണ്. രണ്ടാമത്തേത് ജോൺ ബ്രിട്ടാസാണ്. ജോൺ ബ്രിട്ടാസും ക്ഷണിതാവായി പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹവും സംസ്ഥാന സമിതിയിലേക്ക് എത്തുകയാണ്. മറ്റ് ഡിവൈഎഫ്ഐ മുതൽ അങ്ങോട്ടുള്ള മറ്റ് പലവിധ വർഗ ബഹുജന സംഘടനകളുടെയും ഭാഗത്തു നിന്നുള്ള പ്രതിനിധികളുണ്ട്. V K Sanoj, M Anilkumar, K Prasad, P R Raghunath, S Jayamohan, D K Murali, R Bindu എന്നിവരാണ് പ്രധാനപ്പെട്ട പേരുകൾ. അതിൽ കെ ശാന്തകുമാരിയും ആർ ബിന്ദുവും വനിതകൾ എന്നുള്ള നിലയിൽ എത്തുമ്പോൾ തന്നെ വീണ ജോർജ്ജ് നേരത്തെ മന്ത്രി എന്നുള്ള നിലയിലും അതിൻ്റെ തുടർച്ചയായി ക്ഷണിതാവ് എന്ന പട്ടികയിലാണ് ഉണ്ടായിരുന്നത്. അവർ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി എന്നുള്ള പട്ടികയിലേക്ക് ഇത്തവണ എത്തിയിട്ടില്ല. ക്ഷണിതാവ് എന്ന നിലയിൽ മാത്രമാണ് അവർ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ജോൺ ബ്രിട്ടാസിനെ പോലുള്ള ആളുകൾ സംസ്ഥാന സമിതിയിലേക്ക് വരികയും ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ തുടർച്ചയായി സംസ്ഥാന സമിതിക്ക് സമിതിയിലേക്ക് എത്തും എന്ന് പൊതുവെ പറയപ്പെട്ടിരുന്ന പല പേരുകളുണ്ട്. അതിൽ കൗതുകമുണ്ടാക്കുന്ന ചില പേരുകൾ, ഉദാഹരണത്തിന് എംവി നികേഷ് കുമാറിനെ പോലുള്ള ചില പേരുകൾ ഇത്തവണ ഈ പട്ടികയിലേക്ക് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. അതോട് ചേർത്ത് വായിക്കേണ്ടത് പി ശ്രീരാമകൃഷ്ണനെ പോലുള്ള ആളുകൾ, അതുപോലെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ബാലകൃഷ്ണൻ മാഷ് മാഷിനെ പോലുള്ള ആളുകൾ സംസ്ഥാന സമിതിയിൽ നിന്നും മാറ്റപ്പെട്ടിട്ടുണ്ട്. അതായത് പല പേരുകൾ മാറ്റപ്പെടുന്നത് പല കാരണങ്ങളാലാണ്. ഉദാഹരണത്തിന് സൂസൻ കോടി സംഘടനാപരമായ ചില പ്രശ്നങ്ങളുടെ തുടർച്ചയായി മാറ്റപ്പെട്ടു. ഒപ്പം ബാലകൃഷ്ണൻ മാഷെ പോലെ പറഞ്ഞ പേരുകൾ പ്രായത്തിൻ്റെ പരിധിയും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ആളുകളെയും മാറ്റുന്നുണ്ട്. ഈ കൂട്ടത്തിലാണ് പല തലത്തിലുള്ള മാറ്റപ്പെട്ട ആളുകളുടെ പേരുകൾ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നത്. ഇതാണ് സംസ്ഥാന സമിതിയെക്കുറിച്ച് പൊതുവായി ഉണ്ടാക്കുന്ന ഒരു വിലയിരുത്തൽ കാര്യങ്ങൾ. മറ്റൊന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പതിനേഴ് അംഗങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പട്ടികയാണ് ഇപ്പോൾ അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പതിനേഴ് അംഗങ്ങളുടെ പേരുകൾ നമുക്ക് നോക്കാം. ഒന്ന് Pinarayi Vijayan, M V Govindan, E P Jayarajan, K K Shailaja, T M Thomas Isaac, T P Ramakrishnan, K N Balagopal, P Rajeev, K K Jayachandran, V N Vasavan, Saji Cherian, M Swaraj, P A Muhammad Riyas, P K Baiju, Puthalath Dineshan, M V Jayarajan, C N Mohanan എന്നിവരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെട്ട പേരുകൾ. അതിൽ എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്, സി എൻ മോഹനൻ എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ്. സ്വാഭാവികമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുമ്പോൾ ഈ രണ്ട് ജില്ലാ സെക്രട്ടറിമാർ മാറും എന്നുള്ളതാണ് പ്രധാന കാര്യം. അത് ചിലപ്പോൾ പാർട്ടി കോൺഗ്രസിന് ശേഷമായിരിക്കും ഉണ്ടാവുക. ഏപ്രിൽ പകുതിയോടുകൂടി അത്തരം പുനഃസംഘടനകൾ കൂടി വരും. അതിൽ ശ്രദ്ധേയമായ കാര്യം കണ്ണൂരിൽ നിന്നുള്ള എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പാണ്. എം വി ജയരാജൻ മാറുമ്പോൾ ടി വി രാജേഷിനെ പോലെയുള്ള ആളുകൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് നേതൃനിരയിൽ തന്നെ ഉണ്ട്. അങ്ങനെയുള്ള മാറ്റവും പാർട്ടിയുടെ നേതൃനിരയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം ചെറുതല്ല. ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന മറ്റൊരു പേര് എം ബി രാജേഷിൻ്റെതാണ്. MB RAJESH സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതോടൊപ്പം ഇ പി ജയരാജൻ ഇ പി ജയരാജന് പ്രായപരിധി, അദ്ദേഹത്തിന് പ്രായ യഥാർത്ഥത്തിൽ പറയുന്ന പരിധിയിലേക്ക് എത്തിയിട്ടില്ല, ഇനിയും മാസങ്ങൾ കഴിയണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരമുള്ള ആളുകളെ അങ്ങനെ പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കിയിട്ടില്ല, വരാൻ പോകുന്ന പ്രായത്തിൻ്റെ പേരിൽ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇ പി ജയരാജൻ സ്വാഭാവികമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയുണ്ട്. അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രധാനപ്പെട്ട മൂന്നാമനായി തന്നെയുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ മറ്റൊരു പേര് കെ കെ ശൈലജയുടേതാണ്. നാലാമത്തെ പേരായി കെ കെ ശൈലജ അവിടെ പ്രവേശനം നേടുകയാണ്. പി കെ ശ്രീമതിയാണ് ഉണ്ടായിരുന്നത്. മറിച്ച് കെ കെ ശൈലജ കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ സ്വാഭാവികമായി സെക്രട്ടേറിയറ്റിലുണ്ട് എങ്കിലും മുഴുവൻ സമയം സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയിലേക്ക് എത്തിയിരുന്നില്ല. ഇത്തവണ അവരെ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചാമതാണ് ടി എം തോമസ് ഐസക് വരുന്നത്. പിന്നീട് ബാക്കിയുള്ള പേരുകളുമുണ്ട്. ഇങ്ങനെയാണ് സെക്രട്ടേറിയറ്റിന്റെ ഘടന. അതിൽ തന്നെ എം ഇ പി ജയരാജന്റെ കാര്യം പലപ്പോഴും മാധ്യമ വാർത്തകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നത് പോലെ അദ്ദേഹത്തിന് തടസ്സമുണ്ടാകും എന്നുള്ളതാണ് ഒരു കാര്യം വന്നിരുന്നത്. എന്നാൽ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെ തുടർച്ചയായി ഉള്ള മറ്റൊരു കാര്യം, എം ബി രാജേഷിന്റെ പേര് പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു സ്വാഭാവികമായ മറ്റൊരു കാര്യം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ സെക്രട്ടേറിയറ്റ് ഒരു ഭരണക്രമീകരണത്തിന്റെ ഭാഗമായുള്ള അവരുടെ ആഭ്യന്തര പാർട്ടി സംവിധാനം എന്നുള്ള നിലയ്ക്ക് അപ്പുറത്ത് സംസ്ഥാന സമിതിയിൽ എല്ലാവരും ഉണ്ട്, ഉൾപ്പെടുത്തപ്പെടുകയും അതിൻ്റെ തുടർച്ചയായി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയിലല്ല, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കുള്ള പ്രത്യേക പരിഗണനയുടെ തുടർച്ചയായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇത്തവണ നിരവധി പുതുമുഖങ്ങൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരാനുള്ള സാധ്യതകളുമുണ്ട്. അത്തരത്തിലുള്ള കൂട്ടത്തിൽ ഇപ്പോൾ സ്വരാജിനെ പോലുള്ള ആളുകൾ ഒക്കെ വരുന്നു എന്ന് ഉള്ള നിലയിലുള്ള ചർച്ചകളൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഗ്രൂപ്പിലേക്ക്, അങ്ങനെ ഒരു കൂട്ടത്തിലേക്ക് MB RAJESH സ്വാഭാവികമായും ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്, അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയൊക്കെ വെച്ച്. അങ്ങനെ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമോ, അതിൻ്റെ തുടർച്ചയായി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തുന്ന ഒരു കാര്യം വരും എന്നുള്ളതാണ്. അല്ലാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയ്ക്കല്ല, കേന്ദ്ര കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ കഴിഞ്ഞ കാലത്തൊക്കെ ഉണ്ടായിരുന്നതുപോലെ കെ കെ ശൈലജയൊക്കെ നേരത്തെ പങ്കെടുത്ത് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അർഹത അങ്ങനെ വരുമോ എന്നുള്ളതാണ് ഒരേ ഒരു സാധ്യതയുള്ളത്. അതേസമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഈ പേര് പാർട്ടി പുറത്തുവിട്ട അവരുടെ ലിസ്റ്റിൽ തന്നെയുള്ള പേരുകളുടെ ക്രമം നോക്കുമ്പോൾ അസ്വാഭാവികമായി ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായ പരിഗണനകളൊക്കെ ലഭിച്ചു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമ്മൾ പി ബി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് വരുന്നുണ്ട്. അതായത് ഈ പാർട്ടിയുടെ പ്രത്യേകത അനുസരിച്ച് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളുകളിൽ പി ബി അംഗങ്ങൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി ആ പി ബി അംഗം പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വരും എന്നുള്ളതാണ് ഇതുവരെയുള്ള ഒരു എഴുതപ്പെടാത്തൊരു ചട്ടം. അതിൻ്റെ തുടർച്ച ഇത്തവണ ഉണ്ടാവുമോ എന്നുള്ളതാണ്. ഏത് പി ബി അംഗമാണ് തെരഞ്ഞെടുപ്പ് മത്സരിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പിണറായി വിജയൻ അവരുടെ നിലവിലെ സിസ്റ്റം അനുസരിച്ച് ഇനി മത്സരിക്കുന്നില്ലെങ്കിൽ പകരം ആരാണ് ഉൾപ്പെടുത്തുക? ഇനിയല്ല താൽക്കാലിക തെരഞ്ഞെടുപ്പ് അടവ് നയം എന്നുള്ള നിലയിൽ പിണറായി വിജയൻ്റെ ഇള ഇളവ് നൽകി മത്സരിക്കുകയാണെങ്കിലും ഇനി മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാകാനോ അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരാണ് മുഖ്യമന്ത്രിയാവുക അല്ലെങ്കിൽ ആ നേതൃത്വത്തിൽ പാർലമെന്ററി പാർട്ടി നേതാവുക എന്നുള്ള ചോദ്യമുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി പിണറായി വിജയൻ ആ സ്ഥാനത്തേക്ക് വരാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ അക്കൂട്ടത്തിൽ ആരെ തെരഞ്ഞെടുക്കും? ഇപ്പം എംവി ഗോവിന്ദൻ മാഷ് സ്വാഭാവികമായും സെക്രട്ടറി എന്നുള്ള നിലയിൽ മത്സരിക്കാൻ സാധ്യതയില്ല. പ്രത്യേക ചർച്ചയൊക്കെ ഉയർന്നു വന്ന് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണ്. അല്ലാത്ത നിലയിൽ ആര് വരും? അപ്പോൾ ഇനി ഇപ്പോൾ കേരളത്തിൽ നാല് പി ബി അംഗങ്ങളാണുള്ളത്. ബേബി, വിജയരാഘവൻ, എംവി ഗോവിന്ദൻ മാഷ്, പിണറായി വിജയൻ. ഇവരെ കൂടാതെ ഇത്തവണ ആരെങ്കിലും ഒരാൾ പി ബിയിലേക്ക് വരുന്ന ഘട്ടമുണ്ടാവുമോ? അവിടെ ഇ പി ജയരാജനെ പോലെ ഒരാൾ വരുമോ? അതോ ടി എം തോമസ് ഐസക്കിനെ പോലെ ഒരാൾ വരുമോ? അതുമല്ല, ബൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തവണ പി ബിയിൽ നിന്ന് ഒഴിയുന്ന സാഹചര്യം ഉണ്ടായാൽ കെ കെ ശൈലജയെ പോലെ ദേശീയതലത്തിൽ തന്നെ ഉൾപ്പെടുത്താവുന്ന ഒരു മുഖമായിട്ട് സീനിയോറിറ്റിയും എല്ലാം ഉൾപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ കെ കെ ശൈലജയെ ഉൾപ്പെടുത്തുമോ? അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഉൾപ്പെടുത്തിയാലും ഇത്തവണ അല്ലെങ്കിൽ വരുന്ന തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കെ കെ ശൈലജയ്ക്ക് ഇളവ് പ്രത്യേകമായി കൊടുത്താൽ മാത്രമേ മത്സരിക്കാനും കഴിയുകയുള്ളൂ. അങ്ങനെയുള്ള പല സങ്കീർണമായ കാര്യങ്ങളും ഇതിനകത്ത് ആകാംക്ഷയായി നിലനിൽക്കുന്നുമുണ്ട്. ഇതാണ് സെക്രട്ടേറിയറ്റിൻ്റെയും തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി നമുക്ക് വരുന്ന ആലോചനകൾ. ഇങ്ങനെ സമഗ്രമായ നിലയിൽ സി പി ഐ എമ്മിൻ്റെ ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനം സമാപിക്കുന്ന ഘട്ടത്തിൽ പല ആകാംക്ഷകളുമുണ്ട്. അതിൽ ആത്യന്തികമായി സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ എം വി ഗോവിന്ദന്റെ തുടർ തെരഞ്ഞെടുപ്പാണ്. അദ്ദേഹം പലപ്പോഴും സംസ്ഥാനത്തെ ഈ സമ്മേളന നഗരിയിൽ അല്ലെങ്കിൽ സമ്മേളന പ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് തന്നെ എം വി ഗോവിന്ദനെതിരായി ചില വിമർശനങ്ങൾ ഉയർന്നു വന്നതിൽ ശ്രദ്ധേയമായത് കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന കോടിയേരി ബാലകൃഷ്ണനുമായുള്ള താരതമ്യത്തിന്റെ തുടർച്ചയായിട്ടാണ്. കോടിയേരി രൂപപ്പെടുത്തി വന്നിരുന്ന സർവാംഗീകാരം നേടിയ അല്ലെങ്കിൽ പൊതു മധ്യത്തിൽ തന്നെ സ്വീകാര്യത നേടിയ ഒരു ശൈലി നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. ആ ശൈലിയിലേക്കെത്താൻ എം വി ഗോവിന്ദന് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട താരതമ്യത്തിന്റെ തുടർച്ചയായിട്ടുള്ള ചോദ്യം. ആ ചോദ്യം അംഗങ്ങൾക്ക് മാത്രമല്ല പൊതുമധ്യത്തിൽ തന്നെ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്. അതാ ഒരു ലെഗസി എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ള ഒരു ശൈലി കോടിയേരി ഇവിടെ സൃഷ്ടിച്ചിരുന്നു. അദ്ദേഹത്തിന് മറ്റ് രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ നേരിടുമ്പോഴും അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി, ആ ശൈലിയല്ല എം വി ഗോവിന്ദൻ മാഷിൻ്റെ ശൈലി. അദ്ദേഹം ഈ ചുരുങ്ങിയ കാലയളവിൽ ഉണ്ടാക്കിയ പ്രതികരണങ്ങളുടെ രീതി, പൊതുമധ്യത്തിൽ ഇടപെടുന്ന രീതിയൊക്കെ വ്യത്യസ്തമാണ്. കുറെ കൂടി സൈദ്ധാന്തികമാണ്. അതേസമയം തന്നെ സൈ സൈദ്ധാന്തിക കാര്യങ്ങളെ ലളിതമായി അവതരിപ്പിക്കുന്ന ഒരു ശൈലി കൂടി വ്യത്യസ്തമായി അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. അത് രണ്ടും തമ്മിലുള്ള സംഘർഷമാണ് ഈ കാലത്ത് നേരിടേണ്ടി വന്നത്. ഒരു പാർട്ടി സമ്മേളന തെരഞ്ഞെടുപ്പിലൂടെ സെക്രട്ടറിയായി തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതിൻ്റെ സാധ്യതയാണ് പാർട്ടി ആരായുന്നതും. അതുകൊണ്ട് എം വി ഗോവിന്ദൻ്റെ നേതൃത്വത്തിൽ തന്നെ പാർട്ടി ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടാൻ പോകുന്നു എന്നുള്ളതാണ് ഈ സെക്രട്ടറി തെരഞ്ഞെടുപ്പിലെ വ്യത്യസ്തമായ കാര്യം. ഒപ്പം പിണറായി വിജയന് ഇനി പുതിയ സംസ്ഥാന സമിതിയാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. പാർലമെൻ്ററി രംഗത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഉള്ള നിബന്ധനകൾ, ചട്ടങ്ങൾ, രണ്ടിൽ കൂടുതൽ മത്സരിക്കണോ, ഇളവ് നൽകണോ മുതലായ കാര്യങ്ങളിലടക്കം നൽകപ്പെടുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചർച്ച ചെയ്യുകയും അന്തിമ തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്യാൻ പോകുന്നതിന് വരുന്ന ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പുതിയ സംസ്ഥാന കമ്മിറ്റിയാണ്. ആ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം എന്തായിരിക്കും എന്നുള്ളതാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന കാര്യം. ഒരു കാര്യം ഉറപ്പാണ്, ഈ പാർട്ടി സമ്മേളനം നിശ്ചയിച്ച കാര്യങ്ങളിൽ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിലൊക്കെ ഏറ്റവും പ്രധാനമാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഭരണത്തിൽ തുടർന്നെത്തുക എന്നുള്ളത്. അവരുടെ പ്രത്യേക നയരേഖ തന്നെ അതാണ് വ്യക്തമാക്കുന്നത്. അതിന് അനുയോജ്യമായ നിലയിലുള്ള ഭേദഗതികൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളിലെ മാറ്റങ്ങൾ, കടുംപിടുത്തങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഈ ടേം വ്യവസ്ഥയാണ്. ആ ടേം വ്യവസ്ഥയും ചില വിട്ടുവീഴ്ചകൾക്ക് വിധേയമാക്കപ്പെടും എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. കാരണം അങ്ങനെയൊരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ചില മണ്ഡലങ്ങളിലൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. രണ്ട് ടേം എന്നുള്ള നിബന്ധന പാലിക്കുമ്പോൾ അവിടെ ഉണ്ടാകാനിടയുള്ള റിസ്ക് ആലോചിക്കേണ്ടി വരും. അത്തരത്തിൽ മുഖ്യമന്ത്രി ആരായിരിക്കും എന്നുള്ള ചോദ്യങ്ങൾക്കും ഉള്ള അത് നേരിടാനുമുള്ള റിസ്കുകൾ പരിഗണിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴാണ് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരിക, ഇളവുകൾ നൽകേണ്ടി വരിക എന്നൊക്കെയുള്ള ചർച്ചകൾ വരിക. അതിന് അനുയോജ്യമായ തീരുമാനങ്ങൾ സംസ്ഥാന സമിതി, പുതിയ സംസ്ഥാന സമിതി വരും നാളുകളിൽ കൈക്കൊള്ളും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി ഈ സമ്മേളനം തന്നെ സൂചിപ്പിക്കുന്നത്. ഇനി വരുന്ന നാളുകളിൽ ഈ പാർട്ടി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ചർച്ചകളിലേക്ക് കൂടി കടക്കും. മാധ്യമങ്ങളിൽ മറ്റ് രീതികളിലുള്ള ചർച്ചകൾ, ഉദാഹരണത്തിന് ഈ പാർട്ടി സമ്മേളനത്തിൽ ഉയർന്നു വന്ന ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ ഒക്കെ അവ്യക്തമായി നടത്തുന്നത് നമ്മൾ കണ്ടു. അതിൽ കൂടുതൽ വ്യക്തതയിലേക്ക് കടക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണങ്ങൾ കൂടി, അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി എന്നുള്ള നിലയിൽ എൽ ഡി എഫിൻ്റെ ചർച്ചകൾക്ക് ശേഷമുള്ള വിശദീകരണങ്ങൾ കൂടി വരേണ്ടതുണ്ട്. സെസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനും നമുക്ക് ആകാംക്ഷ ബാക്കിയുണ്ട്. അത്തരം കാര്യങ്ങൾക്കും വ്യക്തതകൾക്കും വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.